ഹലോ, ഇതുണ്ടോ ഗൈസ്, പാറുക്കുട്ടി പാറുക്കുട്ടിയുടെ പുതിയ ടോപ്പും കൊണ്ടിരിക്കുന്നത്. Zudio യിൽ സൂപ്പർ ഡ്യൂപ്പർ ഓഫർ നടക്കുകയാണ് കേട്ടോ.
പക്ഷെ ഇപ്പോഴത്തേക്ക് നല്ല സാധനം എല്ലാം പെണ്ണുങ്ങളിലൊക്കെ ഞാൻ മേടിച്ചു.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഇത് തന്നെ കഷ്ടിച്ച് കിട്ടിയതാ.
ആ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ഷോപ്പ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ ഇന്നലെ പോയിട്ട് പാറുക്കുട്ടിക്കൊക്കെ കുറച്ച് Tops വാങ്ങി കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപ ഗൈസ്, തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പം നമുക്ക് Zudio യിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മേടിച്ച കുറച്ച് ഉടുപ്പുകൾ ഉണ്ടല്ലോ. പാറുക്കുട്ടി ആദ്യത്തേത് കാണിച്ചടാ.
ഇത് എന്റെ ഫേവറേറ്റ്.
ടെൻ ടടേൻ. ഇത് കണ്ടോ, ഇത് ഒരെണ്ണം കേട്ടോ. ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ ഇത് ഞാൻ വേണോ വേണ്ട എന്നൊക്കെ ആലോചിച്ച് പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെടുമോന്ന്. എന്നിട്ട് പക്ഷേ പാറുക്കുട്ടിയുടെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ ദേ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു.
ഇതും എന്റേതാ.
അത് പാറുക്കുട്ടിക്ക് എടുത്ത കേട്ടോ. ഇതും നയൻറ്റി നയൻ റുപ്പീസ്. ടൺ ടടേൻ. പിന്നെ നെക്സ്റ്റ്
ഇത് ശരിക്കും ബോയ്സിന്റെ ഇത്.
ഇത് ശരിക്കും ബോയ്സിൻ്റെ ആണ്, പക്ഷേ ഇത് എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേസ്. അപ്പം ഞാൻ പാറുക്കുട്ടിക്ക് വേണ്ടിയിട്ട് അതും വാങ്ങി.
എനിക്ക് എനിക്കല്ലേലും പെണ്ണുങ്ങളുടെ സെക്ഷനിൽ അങ്ങനെ ബ്ലൂ കളേഴ്സ് ഒന്നും ഇല്ല.
പാറുക്കുട്ടിക്ക് ആക്ച്വലി ടീഷർട്സ്, ആ ബ്ലൂ കളേഴ്സ് അല്ല, പാറുക്കുട്ടിയുടെ ടീഷർട്സ് ഒക്കെ പോയായിരുന്നു, എല്ലാം കേടായായിരുന്നു.
ആ, പക്ഷെ എനിക്ക് ഏറ്റവും ഇതും ഇതും പിന്നെ ഈ ലാസ്റ്റ് ഉള്ളൊരു സൂത്രമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ ഞാൻ വേറൊരു കാര്യം പറയാവേ. ആ ഇത് കണ്ടോ ഗൈസ്, ഇതും തൊണ്ണൂറ്റൊമ്പത് രൂപ കണ്ടോ. എന്ത് കാണിച്ചോ കണ്ടോ, ഇത് വൺ സിക്സ്റ്റി നയൻ്റെ ആണ്. ഓഫർ വരുമ്പം നയൻറ്റി നയൻ. ഇതും വൺ സിക്സ്റ്റി നയൻ്റെത് നയൻറ്റി നയൻ.
ഇതെല്ലാം.
ആ ഇതെല്ലാം നയൻറ്റി നയൻ ആട്ടോ. ഇത് ഇത് നയൻറ്റി നയൻ. ആ ഇനി അടുത്തത്
അടുത്തത് ഇത് അമ്മൂനല്ലേ?
ഇത് അമ്മുക്കുട്ടിക്ക്, അതും നയൻറ്റി നയൻ. അമ്മുക്കുട്ടി അതിൻ്റെ ടാഗൊക്കെ പൊട്ടിച്ച് ഗൈസ്. അതും അമ്മുക്കുട്ടിക്ക് തന്നെയാണ് ഇനി എടുക്കാൻ പോകുന്നത്.
ഇതുപോലത്തെ ടാഗ് ആയിരുന്നു ഗൈസ്.
യെസ്,
പക്ഷെ ഇത് ഇലവൻ ടു ട്വൽവ് എന്റെതാ, ഞാൻ ഇവിടെ വെച്ചതാ.
ഓക്കെ. പിന്നെ ഇതും അമ്മുക്കുട്ടിക്ക്. അമ്മുക്കുട്ടിക്ക് രണ്ടെണ്ണം മേടിച്ചത് അമ്മുവിന് ഇഷ്ടമായില്ല.
Matching matching
അമ്മുവിന് ഈയിടെ കുറേ ഡ്രസ്സൊക്കെ വാങ്ങിയായിരുന്നു.
matching matching.
Yes, ഞാൻ പണ്ട് എപ്പോഴും ഇങ്ങനെ ട്വിൻസിനെ പോലായിരുന്നു എടുക്കുന്നത്. അപ്പോൾ ഈ പാറു എന്നെ വഴക്ക് പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് മാറ്റിയത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, രണ്ടുപേരും ഇങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന്. പിന്നെ ഇത് ഇത് നയൻറ്റി നയൻ അല്ല കേട്ടോ ഗൈസ്, ഇത് വൺ നയൻറ്റി നയൻ ആണ്.
Last one.
ഇത്
ഇത് original price three ninety nine ആണ്, പക്ഷെ വൺ നയൻറ്റി നയൻ, ഇരുന്നൂറ് രൂപ.
ആ ത്രീ നയൻ നയൻ ആ ത്രീ നയൻറ്റി നയൻ ആണ്. പക്ഷേ ഇതിന് വൺ നയൻറ്റി നയൻ. പക്ഷെ എനിക്കിതും ഇഷ്ടപ്പെട്ടു. തപ്പി എടുക്കണം. ഇത് ആക്ച്വലി ഒരു ഷർട്ട്, അതെന്താ മറ്റേ അല്ല, ഇതെന്താണ് മറ്റേ ക്രോപ്പ് ടോപ്പ് പോലൊരു ഷർട്ടാണ് കേട്ടോ.
ഒരു പെറ്റിക്കോട്ട് ഷർട്ടിന്റെ മിക്സ് ക്രോപ്പ് ടോപ്പ് പോലെ. ഇതിന്റെ അടിയിൽ വെള്ള സ്ലിപ്പ് ഇട്ടിട്ട് ഇതും പിന്നെ എന്റെ ഷോർട്സ് അവിടെ പോയി. ഗിമി ഗിമി.
ആ ആ
ഇതുപോലത്തെ ഷോർട്സ് ഒക്കെ ഇൻസേർട്ട് ചെയ്തിട്ടാ നല്ല രസമായി.
ഓക്കെ. ഇനി വേറൊരു കാര്യം കൂടെ കാണിക്കാം.
ഞാൻ ഇന്ന് പക്ഷെ പക്ഷെ
ഇനി വേറൊരു കാര്യം കൂടെ കാണിക്കാം. അത് പാറു കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്.
എന്ത്
ഓക്കെ, ടൺ ടടാൻ.
ആർക്കാ?
പാറുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഞാൻ മേടിച്ചതാ, ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ, ഞാനിപ്പോൾ തരത്തില്ല. ഇത് കണ്ടോ guys, offer price forty nine rupees.
പൊട്ടിച്ചോട്ടെ, പൊട്ടിക്കുകയാണ്.
വെറുതെ മേടിച്ചെന്നേ ഉള്ളൂ ഗൈസ്. എത്രയാണ് അതിന് എം ആർ പി വരുന്നത്?
One forty nine.
ആ വൺ ഫോർട്ടി നയൻ്റെ ഇതിന് ഫോർട്ടി നയൻ റുപ്പീസ്. ഇതൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. പിന്നെ ഇത് ആക്ച്വലി പാറുവിനും അമ്മൂനും ഇഷ്ടമാണ്. അമ്മു ആണ് ഭ്രാന്തി.
ഒരേ സാധനം
അമ്മു ഇത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് തീർത്ത് കേട്ടോ, കണ്ണെഴുതി എഴുതി. അപ്പോൾ ദേ അമ്മൂനും വാങ്ങി. ഇത് സെവൻറ്റി, ആ ഇതിന് സെവൻറ്റി നയൻ കേട്ടോ.
തീർത്തൊന്നുമല്ല ഗൈസ്, പൊട്ടിച്ചളഞ്ഞയാ.
പക്ഷെ നല്ല ഐലൈനറാണ്, മീൻസ് അല്ല കൺമഷി കേട്ടോ, നല്ല കാജല.
ഇതോ നല്ല ഡാർക്കൊക്കെയാ.
പൊട്ടിക്കരുത് പൊട്ടിക്കരുത്, no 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 Paru പൊട്ടിക്കരുത്, ഞാൻ നിന്റെ ബർത്ത്ഡേക്ക് വേണ്ടി വാങ്ങിയത്. No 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 please Paru പൊട്ടിക്കല്ലേ.
കുഴപ്പമില്ല, ഞാൻ ഇടത്തില്ല, കളറ് കാണാനാ.
പിന്നെ ഞാൻ വെയിലില്ല. ആ എന്നിട്ടില്ലേ ഗൈസ്, ഞാൻ വേറൊരു കാര്യം പറയാവേ. ഞാൻ കഷ്ടപ്പെട്ട് ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് ഈ പാറു എൻ്റെ അടുത്ത് പറയുവാണേ പാറുവിന് ഇഷ്ടപ്പെട്ടില്ലെന്ന്.
ഞാൻ പറ്റിച്ചതാ ഗൈസ്.
എനിക്കങ്ങ് സങ്കടം വന്ന് ഗൈസ്. എന്നിട്ട് ഈ പാറു എന്നിട്ട് പിന്നെ എൻ്റെ അടുത്ത് പറയുവാണേ ഞാൻ പറ്റിച്ചതാണെന്ന്. എങ്ങനെയുണ്ട് പൊട്ടൻ പാറുവിൻ്റെ കാര്യം? അപ്പം ഞങ്ങളിതേ വാക്സിൻ എടുക്കാൻ പോവുകയാണ്. പാറുവിൻ്റെ പത്ത് വയസ്സിൻ്റെ വാക്സിൻ. പാറുവിനെ ശുണ്ടിക്ക് കുത്താൻ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ചുണ്ടിക്കല്ലായിരിക്കും, കയ്യിലായിരിക്കും.
കയ്യിലായിരിക്കും, കയ്യിലോ കാലിലോ ആയിരിക്കും.
പെയിൻലെസ്സാ ഗൈസ്.
പെയിൻലെസ് ആയി എടുക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ പോയി
ഈ ഷെയ്ഡിന്റെ പേര് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതിന്റെ പേര് സാറ്റിൻ റൊമാൻറ്റിക് പി ത്രീ എന്നാ.
കാണിച്ച് പൊട്ടിച്ച് നോക്കട്ടെ ഏത് കളറാന്ന്.
Satin romantic P three.
Okay പൊട്ടിക്കടാ.
പക്ഷേടാ ഈ സ്റ്റിക്കർ ഇങ്ങനെ ഇവരൊട്ടിച്ച ഞാൻ ഇങ്ങനെ പൊട്ടി.
അങ്ങനെ ദേ ബർത്ത്ഡേക്ക് മേടിച്ച സാധനം പാറുക്കുട്ടി അന്തസ്സായിട്ട് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്നിട്ടേ പാറു, കൊള്ളാമോ നോക്കട്ടെ. കളർ ഇഷ്ടപ്പെട്ടോ? ആ കൊള്ളാടാ, നല്ല കളറാണല്ലോ.
കൊള്ളാം, എനിക്ക് കാണുന്നില്ല.
യെസ് കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. Wow super. അപ്പം ഞങ്ങൾ പോയി കുത്തിയിട്ട് വരട്ടെ ഗൈസ്, വാക്സിൻ എടുത്തിട്ട് വരാം. ഓക്കെ
അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാവേ ബാക്കി.
okay bye, tata.
Bye bye.